പോലെ എൻ്റെ അഭിപ്രായത്തിൽ ദക്ഷിണേന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ സിനിമ, ഏറ്റവും ജനപ്രിയമായ സിനിമ എന്നാൽ ശങ്കരാഭരണമാണ്. കാരണം അത് 4 ദക്ഷിണേന്ത്യൻ ഭാഷകളിലും 400 ദിവസങ്ങളോളം ഓടിയിട്ടുള്ള സിനിമയാണ്. പിന്നെ അതിലെ പാട്ടുകളാണ് ഓംകാരനാഥാനുസന്ധാന മൗഗാനമേ, അതുപോലത്തെ ശങ്കര നാഥ ശരീരാപര എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ദക്ഷിണേന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും ജനപ്രിയ ഗാനം ശങ്കര നാഥ ശരീരാപര എന്ന SP Balasubrahmanyam പാടിയിട്ടുള്ള ഗാനമാണ്. ഇതിൻ്റെ സംഗീത സംവിധായകനാണ് the great KV Mahadevan. KV Mahadevan 1918 നാഗർകോവിലിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ തമിഴാണ്. തമിഴിലൂടെ തുടങ്ങി പിന്നീട് 60കളുടെ അവസാനവും 70കളുമായപ്പോൾ ഒരേ സമയം അദ്ദേഹം തെലുങ്കിലും തമിഴിലും ഏറ്റവും മികച്ച സംഗീത സംവിധായകനായി കയ്യൊപ്പ് പതിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെലുങ്ക് സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച സംവിധായകനായ കെ വിശ്വനാഥിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകനായിരുന്നു ശ്രീ KV Mahadevan. K വിശ്വനാഥിൻ്റെ സിരിസിരി മുവ്വ, ശങ്കരാഭരണം, സിരിവെണ്ണില, ശ്രുതിലയലു, സ്വാതികിരണം ഈ സിനിമകളുടെ എല്ലാം സംഗീതം നിർവഹിച്ചിട്ടുള്ളത് KV മഹാദേവനാണ്. അദ്ദേഹം ആദ്യമായി മലയാളത്തിൽ ചെയ്തത് നായരു പിടിച്ച പുലിവാല് എന്ന സിനിമയ്ക്ക് വേണ്ടി പശ്ചാത്തല സംഗീതം ഒരുക്കിയാണ്. നായരു പിടിച്ച പുലിവാലിൻ്റെ പാട്ടുകൾ ഒരുക്കിയത് രാഘവ മാഷാണ്. പക്ഷേ അതിൻ്റെ പശ്ചാത്തല സംഗീതം KV മഹാദേവനായിരുന്നു. പിന്നീട് ആന വളർത്തിയ വാനമ്പാടിയുടെ മകൻ, പത്മതീർത്ഥം തുടങ്ങിയ സിനിമകൾക്ക് സംഗീതമൊരുക്കി. 1981 എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം എന്ന സിനിമയ്ക്ക് വേണ്ടി അതിമനോഹരമായ ഒരു ഗാനമുണ്ട്. ആശാനികുഞ്ചത്തിൽ ഞാനോമനിക്കുന്ന, അങ്ങനെ തുടങ്ങി എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം, ഞാൻ നിന്നെ സ്നേഹിപ്പു നിന്നെ മാത്രം എന്ന ഗാനം. 1982 കക്ക എന്ന സിനിമയിൽ ഭാസ്കരൻ മാസ്റ്ററുടെ വരികളിൽ കായലൊന്ന് ചിരിച്ചാൽ കരയാകെ നീർമുത്ത്, ഓമലൊന്ന് ചിരിച്ചാൽ പൊട്ടിച്ചിതറും പൊന്മുത്ത്, മണവാളൻ പാറ ഇത് മണവാട്ടിപ്പാറ, പാദസരങ്ങൾക്ക് പൊട്ടിച്ചിരി, അങ്ങനെ അതിമനോഹരമായ ഗാനങ്ങൾ. എന്നാൽ KV മഹാദേവൻ്റെ ഏറ്റവും മികച്ച മലയാളം ഗാനങ്ങൾ അത് 1979 ഇറങ്ങിയ കായലും കയറും എന്ന സിനിമയിലാണ്. അത് പൂവച്ചൽ ഖാദറിൻ്റെ വരികളിൽ ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ എത്തിടാമോ പെണ്ണ്, ചിറയും കീഴിലെ പെണ്ണ്, കടക്കണ്ണിലൊരു കടൽ കണ്ടു, കുറച്ചു മുമ്പൊരു ചിരി കണ്ടു, രാമായണത്തിലെ ദുഃഖം, ശാകുന്തളത്തിലെ ദുഃഖം, അതിമനോഹരമായ ഗാനങ്ങളാണ്. പക്ഷേ ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു പാട്ടുണ്ട് ആ സിനിമയിൽ. പൂവച്ചൽ ഖാദറിൻ്റെ വരികളിൽ കെ വി മഹാദേവൻ തീർത്ത ഒരു മണിമുത്ത്, ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. വീണ്ടും ഞാൻ പറയുന്നു, 70കളിലെ കൗമാരക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗാനമായിരുന്നു. അവരുടെ ഇഷ്ടനായിക ജയഭാരതിയാണ് സ്ക്രീനിൽ. ഇത് പാടാൻ പോകുന്നത് മുഹമ്മദ് ഉസ്മാൻ. അദ്ദേഹം one of the brains behind Gramophone Qatar. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ഇവിടെ ഫിൽകോം എന്ന ഒരു സ്ഥാപനം നടത്തുന്നു. ആലുവക്കാരനാണ്. Over to you Muhammad.
ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. വരുകില്ലേ നീ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരുകില്ലേ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരുകില്ലേ? ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. അലർവിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടി ചുരുളിൽ ഒളിക്കുവാനൊരു തോന്നൽ രാവിൽ കിളുത്തു നിൽക്കുന്നു. അലർവിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടി ചുരുളിൽ ഒളിക്കുവാനൊരു തോന്നൽ രാവിൽ കിളുത്തു നിൽക്കുന്നു. കേൾക്കില്ലേ നീ? കരയുടെ നെഞ്ചിൽ പടരും തിരയുടെ ഗാനം കേൾക്കില്ലേ? കരയുടെ നെഞ്ചിൽ പടരും തിരയുടെ ഗാനം കേൾക്കില്ലേ? ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. Thank you.
Thank you so much.